വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയേണ്ടത് ഒന്നാണെന്ന് വെച്ച് കഴിഞ്ഞാൽ റൂബിയോ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ, തുർക്കിയിൽ സംസാരിക്കാൻ Russia Ukraine cease fire talks. അതിലേക്കാണ് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത എന്തായാലും വേറെ കേട്ടു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം പ്രധാനപ്പെട്ട തന്നെ കേട്ടോ, അതിനേക്കാളൊന്നും പറയാനില്ല. ഹൂത്തികൾ വീണ്ടും ടെൽവീവിൻ്റെ അടുത്തുള്ള ബെൻഗൂറിയോൺ ആ എയർപോർട്ടേക്ക് അറ്റാക്ക് ചെയ്തു എന്നുള്ളതാണ്. ഹൂത്തി ഒരു ഡീലുണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ അമേരിക്കയും, അങ്ങോട്ടും ഇങ്ങോട്ടും അറ്റാക്ക് ചെയ്യില്ലെന്ന് പറഞ്ഞിട്ട്. ഇന്നിപ്പോൾ അതൊക്കെ വലിയ രീതിയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു ട്രംപ്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഹൂത്തികൾ അപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇസ്രായേലിനെ അറ്റാക്ക് ചെയ്യുന്നത് അല്ലെങ്കിൽ ഇസ്രായേലുമായിട്ടുള്ള അഗ്രിമെൻ്റ് അതായത് അമേരിക്കയുമായിട്ടുള്ള ഒരു അഗ്രിമെൻ്റാണെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സാങ്ഷൻസൊക്കെ അമേരിക്ക പറയുന്നുണ്ട് ഹൂത്തികളെ സഹായിക്കുന്നത്, അതൊക്കെ ഉണ്ടെങ്കിലും ഹൂത്തികളെ അറ്റാക്ക് ചെയ്യില്ല, എംഎൽ അറ്റാക്ക് ചെയ്ത് നിർത്തിയെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇസ്രായേലിലേക്ക് അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. അത് ഹൈപ്പർസോണിക് മിസൈലാണെന്നൊക്കെയാണ് ഹൂത്തികൾ പറയുന്നത്. അവിടെ ടാർഗറ്റ് ഹിറ്റ് ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇസ്രായേൽ പറയുന്നത് അത് ഇൻ്റർസെപ്റ്റ് ചെയ്തു എന്നാണ് പറയുന്നത്. എന്തായാലും യമൻ്റെ പോർട്ടുകളിൽ നിന്നൊക്കെ ഉള്ള ആളുകളോടൊക്കെ 3 പോർട്ടുകളിൽ നിന്നൊക്കെ എവാക്യുവേഷൻ ഓർഡർ ഇസ്രായേൽ കൊടുത്തിട്ടുണ്ട്. അവിടെ അറ്റാക്കിനുള്ള തിരിച്ച് ആക്രമിക്കാനുള്ള സാധ്യതകളും മറ്റുള്ളതൊക്കെ ഉണ്ട് എന്നുള്ള നിലക്കുള്ള റിപ്പോർട്ടുകളും വരുന്നത്. അതേപോലെ തന്നെ ഹൂത്തികൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇസ്രായേലിലേക്ക് ഇൻ്റർനാഷണൽ ഇതൊക്കെ അങ്ങോട്ട് പോകണ്ട, അവിടെ സേഫ് അല്ല എന്നൊക്കെ രീതിയിലാണ് അവർ വരുത്തി തീർക്കുന്നത്. അറ്റാക്ക് കൊണ്ട് അങ്ങോട്ട് സേഫ് ആ റൂട്ട് എന്നൊക്കെയുള്ള രീതിയിൽ അങ്ങനെ ഞാൻ പറയാം. അതൊരു വലിയ ടെൻഷൻ ആ ഭാഗത്ത് വീണ്ടും വന്നിട്ടുണ്ട് എന്നുള്ളത്. ഞാൻ അമേരിക്കൻ്റെ സ്റ്റാൻഡ് ഇനി എന്താവും, പുനഃപരിശോധിക്കുമോ ഇല്ലേ എന്നുള്ളതൊക്കെ നമ്മൾ അതിനേക്കാളും പ്രധാനപ്പെട്ട കാര്യം പറയുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ റൂബിയോ എത്തി എന്ന് പറഞ്ഞല്ലോ, പുടിൻ എത്തുമോ ഇല്ലേ എന്നുള്ള ഇപ്പോഴും തീരുമാനമൊന്നും ആയിട്ടില്ല, എത്താൻ സാധ്യതയില്ല, ഇതുവരെ തീരുമാനിച്ചില്ല. ട്രംപും പോകാൻ സാധ്യതയില്ല, പുടിനില്ല. ഇനി സെലൻസ്കിൻ്റെ കാര്യം എന്താണെന്നുള്ളത് അറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും റൂബിയോ കാലുകുത്തിയതിൻ്റെ വീഡിയോസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് ചിപ്പിളിയാകുക എന്ന് പറഞ്ഞാൽ ഇടിഞ്ഞ് ഇടിഞ്ഞ് താഴേക്ക് പോവുക തന്നെയാണ്. ഞാൻ എന്തായാലും അത് പറഞ്ഞത് തന്നെയാണ്. 15-ാം തീയതി വരെ അത് എന്താ ട്രേഡ് ടെൻഷനും അതേപോലെ ഇത് സീസ് ഫയർ ടോക്സ് അല്ലേ, അതിലും വലിയതില്ലല്ലോ. സീസ് ഫയർ എങ്ങാനും ഉണ്ടായാണ്ടാവും ഒരു ഇടിച്ചിൽ സ്വർണ്ണത്തിന്, ഓഹ് ഫും പറഞ്ഞൊരു ഇടിച്ചിലുണ്ടാവും കേട്ടോ. വേറെ കാര്യം സീസ് ഫയർ ഉണ്ടാവില്ല എന്നുള്ള എന്തായാലും ചർച്ചകൾ ഇനി പുനരാരംഭിക്കുന്ന ഓരോ സമയത്തും സ്വർണ്ണ വില ഇടിഞ്ഞിടിഞ്ഞുകൊണ്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ വാങ്ങാനുള്ളവർ വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ എന്തായാലും 70,440 ഓരോ നിമിഷം ഇടിഞ്ഞ് ഇടിഞ്ഞ് ഇപ്പം നാളെ ഒരു 1200 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട് ഗോൾഡ്. അങ്ങനെ ഇടിഞ്ഞുകൊണ്ടിരിക്കുക.